നമസ്കാരം, News 99 വൺ ടൈം ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
NSS കരയോഗം തിരൂർ രാമായണ പാരായണം ഭവനങ്ങളിൽ. നാലാം ദിന പാരായണം തൃക്കണ്ടിയൂർ ഇടമന റോഡിൽ ജിഷ സദനം പത്മിനി അമ്മയുടെ ഭവനത്തിൽ വെച്ച് നടന്നു.
ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമ നാരായണായ നമോ.
കരയോഗം പ്രസിഡന്റ് കെ പി ഹരീഷ് കുമാർ, രമാദേവി, എൻ വിമലകുമാരി, ആശാലത ഹരീഷ്, പ്രിയ പ്രകാശ് എന്നിവർ നേതൃത്വം നൽകി. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.